ഭീഷണിയായി വൻമരങ്ങൾ. പന്മന കണ്ണൻകുളങ്ങര മുല്ലമംഗലത്താണ് വൻമരങ്ങൾ ഭീഷണിയാകുന്നത്. കഴിഞ്ഞ ദിവസം മരം ഒടിഞ്ഞു വീണ് വൈദ്യുത പോസ്റ്റ് തകർന്ന സംഭവവുമുണ്ടായി.
പന്മന കണ്ണൻകുളങ്ങര മുല്ലമംഗലത്തിന് കിഴക്ക് ഭാഗത്താണ് വലിയ മരങ്ങൾ ഭീഷണിയാകുന്നത്. രണ്ട് ദിവസം മുമ്പ് മരം ഒടിഞ്ഞു വീണ് വൈദ്യുതി പോസ്റ്റ് തകർന്നിരുന്നു. വൈദ്യുതി കമ്പികളും പൊട്ടി വീണു. രണ്ടുപേർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടാവസ്ഥയിലായ മരങ്ങൾ വെട്ടിനീക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
ആ ഇത് വളരെ കാലപ്പഴക്കംപ്പെട്ട മരങ്ങളാണ്. അപ്പോൾ ഏത് നിമിഷവും ഇത് വീഴാനുള്ള സാധ്യതയുണ്ട്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ്. തൊട്ടടുത്ത് വീടുകളും സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു മരം മുറിഞ്ഞു വീണ് പോസ്റ്റ് പൊട്ടുകയും കമ്പികൾ പൊട്ടുകയൊക്കെ ചെയ്തു. പല തവണ പല ഘട്ടങ്ങളിലായി പല പരാതികൾ നൽകിയിട്ടും ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയില്ല.
ഇതേസമയം വൃക്ഷങ്ങളുടെ ചില ശിഖരങ്ങൾ വൈദ്യുതി കമ്പികളിലേക്ക് ചാഞ്ഞു നിൽക്കുകയുമാണ്. ഇത് അപകടാവസ്ഥയ്ക്ക് കാരണമാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ വസ്തുവാണ്. അദ്ദേഹം മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മക്കളാണുള്ളത്. അപ്പോൾ അവരെയെല്ലാം നമ്മളിത് അറിയിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായിട്ട് പല പരാതികളും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാപകമായ രീതിയിൽ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നുണ്ട്. അങ്ങനെ പല പല പരാതികളും നൽകിയിട്ടും ഉചിതമായ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇത് സംബന്ധിച്ച് അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും പരിഹാരങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ അടിയന്തിരമായ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chavara.